കട്ടപ്പന വലിയ കണ്ടം ശ്രീലക്ഷ്മി NSS കരയോഗത്തിന്റെ വാർഷികം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
വലിയകണ്ടം കരയോഗ മന്ദിരത്തിൽ വെച്ചാണ് വാർഷികവും അനുമോദന യോഗവും നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുമ്പോൾ എത്ര നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഈ കുട്ടികളെല്ലാവരും മുന്നേക്ക് വരണം. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും അറിയുമോ? ഇങ്ങനെ ഓരോ സംഗമങ്ങളൊക്കെ കൂടി, ഓരോ യോഗങ്ങളൊക്കെ കൂടി ഇവരെയൊക്കെ ആദരിക്കുക എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ അവർക്ക് മറക്കാൻ പറ്റാത്ത ഓരോ കാര്യങ്ങളാണ്.
SSLC, +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പ്രതിഭകളെ ആദരിച്ചു. ഹിമാലയൻ യാത്ര എന്ന പുസ്തകം എഴുതിയ ശ്രീഹരി നെല്ലൂരിനെയും ഷോർട്ട് ഫിലിം നിർമ്മിച്ച ആകാശ് സിബിയെയും അനുമോദിച്ചു. കരയോഗം പ്രസിഡന്റ് എ കെ ശശിധരൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ കൗൺസിലർ രജിത രമേശ്, കരയോഗം സെക്രട്ടറി ഹരി എസ് നായർ, രമേശ് പി ആർ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.